തേർഡ് അമ്പയർ ഡിസിഷൻ വഴി ആദ്യം പുറത്തായ കളിക്കാരൻ ആരാണെന്നറിയോ? അതൊരു ഇന്ത്യൻ സൂപ്പർ സ്റ്റാറാണ്. നവംബർ 14 1992 അന്നാണ് ആദ്യമായിട്ട് ക്രിക്കറ്റിൽ തേർഡ് അമ്പയർ സിസ്റ്റം നടപ്പിലാവുന്നത്. അതുവരെ LBW ആണെങ്കിലും റൺഔട്ട് അല്ലെങ്കിൽ സ്റ്റമ്പിങ് അങ്ങനെ എന്താണെങ്കിലും ഓൺ ഫീൽഡിൽ നിൽക്കുന്ന അമ്പയർമാരുടെ കണ്ണുകൊണ്ട് കണ്ട് അവർ ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കുന്നതായിരുന്നു ഫൈനൽ ഡിസിഷൻ. അതിനൊരു മാറ്റം വരുത്തിയത് മുൻ South African cricket board director ആയിരുന്ന ഡോക്ടർ അലി ബേക്കറും അദ്ദേഹത്തിന്റെ ഒപ്പം സൗത്ത് ആഫ്രിക്കയിലെ സ്പോർട്സ് ടെലിവിഷൻ പ്രൊഡ്യൂസർ ആയിരുന്ന മിസ്റ്റർ മൈക്ക് ഡെബെയിനും ചേർന്നിട്ടാണ് അവരുടെ തലയിലുദിച്ച ഒരാശയം. അതവർ ICCയോട് പങ്കുവച്ചിട്ട് അനുവാദം വാങ്ങി സൗത്ത് ആഫ്രിക്കയിലെ പ്രാദേശിക ടൂർണമെൻറ്റുകളിൽ ഉപയോഗിച്ചു. അതായത് ഒരു മൂന്നാമൻ അമ്പയർ, അദ്ദേഹം TV നോക്കി പറയും ഫൈനൽ ഡിസിഷൻ. ആ ടെക്നോളജി സക്സസ് ആണെന്ന് അറിഞ്ഞതോടുകൂടി ICC ഇവരുടെ രണ്ടുപേരുടെയും സമ്മതത്തോടെ അത് ഇന്റർനാഷണൽ മത്സരങ്ങളിൽ ഉപയോഗിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആദ്യമായിട്ട് ഈ ഒരു തേർഡ് അമ്പയർ സിസ്റ്റം ഉപയോഗിക്കുന്നത് 92-ലെ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ടെസ്റ്റ് സീരീസിലാണ്. കാൾ ലീബൻബർഗ്, അദ്ദേഹമാണ് ആദ്യത്തെ തേർഡ് അമ്പയർ. ആ മാച്ചിൽ സാക്ഷാൽ സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ, അദ്ദേഹമാണ് തേർഡ് അമ്പയർ ഡിസിഷനിൽ ആദ്യമായിട്ട് പുറത്തായി ചരിത്രത്തിൽ ഇടം പിടിച്ച ബാറ്റ്സ്മാൻ. അധികം ആർക്കും അറിയാത്ത സച്ചിന്റെ പേരിലുള്ള ഒരു വെറൈറ്റി റെക്കോർഡ്, അതൊരു റണ്ണൗട്ടായിരുന്നു. സിംഗിൾ എടുക്കാൻ ഓടിയ സച്ചിൻ അത് വേണ്ടെന്ന് വെച്ച് തിരിച്ച് ക്രീസിലെത്തിയപ്പോഴേക്കും ജോണ്ടി റോഡ്സിന്റെ മിന്നൽ ത്രോയിൽ സഹതാരം ബെയിലിളക്കിയിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് അതിന്റെ വിഷ്വൽ TV-യിൽ കണ്ട് അതിന്റെ റീപ്ലേ പരിശോധിച്ച് കാൾ ലീബൻബർഗ് ഔട്ട് വിധിച്ചു. ഇതിൽ മറ്റൊരു കൗതുകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഔട്ടാണ് എന്ന് കാണിച്ച് ഗ്രൗണ്ടിൽ തെളിയിച്ചത് ഗ്രീൻ ലൈറ്റ് ആയിരുന്നു. പിന്നീടാണ് ഔട്ട് റെഡ് ലൈറ്റും not out green ലൈറ്റുമാക്കി മാറ്റിയത്. ഇന്നിപ്പോൾ അത് ഡിജിറ്റൽ സ്ക്രീനായി, ഗ്രാഫിക്സായി, ബ്രാൻഡിങ് വരെയായി, എന്തിന് ഫോർത്ത് അമ്പയർ വരെയായി. ഈ ഗ്രൗണ്ടിൽ നിൽക്കുന്ന അമ്പയർമാർക്ക് പുതിയ ബോൾ കൊണ്ടു കൊടുക്കുന്നത്, അവർക്ക് വെള്ളം കൊണ്ടു കൊടുക്കുന്നത്, അതോടൊപ്പം അവരുടെ മൈക്രോഫോണിന്റെയും ലൈറ്റ് മീറ്ററിന്റെയൊക്കെ ബാറ്ററി ചെക്ക് ചെയ്യുന്നത്, അങ്ങനെ കുറേ ഡ്യൂട്ടിയും ഈ നാലാമൻ അമ്പയർക്കുണ്ട്. മൂന്നും നാലും അഞ്ചും അമ്പയർമാരൊന്നും ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. IPL പോലൊരു ടൂർണമെൻറ്റാണ് നടക്കുന്നതെങ്കിൽ അവിടെ അമ്പയർമാർക്ക് വലിയ റോളില്ല. അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് വേറെ ആൾക്കാരാണ്.